Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ നെയിം എങ്ങനെയാണ് ചേഞ്ച് ആക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫേസ്ബുക്കിൻ്റെ നെയിം എങ്ങനെയാണ് ചേഞ്ച് ആക്കി എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് അതാണ്. വലിയ റിസ്ക്കുള്ള പരിപാടിയൊന്നുമല്ല, ചെറിയ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. പക്ഷെ അത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സ് എല്ലാം ഇടയ്ക്കിടെ മാറുന്നതുകൊണ്ട് പല ആൾക്കാർക്കും അത് കൺഫ്യൂഷനാണ്, എവിടെയാണെന്നുള്ളതെന്ന് അറിയില്ല. നിലവിൽ ഫേസ്ബുക്കിൻ്റെ നെയിം ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കൊണ്ടിരിക്കും. അപ്പം ഒട്ടും ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് ഇവിടെ എന്തൊക്കെയോ മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുകളിലുള്ള ത്രീ ഡോട്ടിൽ ഇവിടെ എന്തോ മെയിൽ വന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ഈ മുകൾ ഭാഗത്തായിരിക്കും ഈ പ്രൊഫൈൽ ഉണ്ടാവില്ല. ഇതിലുള്ള ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണാൻ പറ്റും. ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ മെറ്റ അക്കൗണ്ട് സെൻറ്റർ എന്ന് കാണാം. അതിൻ്റെ അടിയിൽ കുറച്ച് ഓപ്ഷൻസും കാണാൻ പറ്റും. Personal details, password and security, ad preference, payment verification. Okay, അപ്പോൾ അതിൻ്റെ അടിയിൽ അടിഭാഗത്തായിട്ട് സി മോർ അക്കൗണ്ട് സെൻറ്റർ നമുക്ക് കാണാൻ പറ്റും. സി മോർ അക്കൗണ്ട് സെൻറ്റർ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ മുകൾ ഭാഗത്ത് തന്നെയായിട്ട് നമുക്ക് പ്രൊഫൈൽ എന്ന് കാണാൻ പറ്റും, പ്രൊഫൈൽസ് എന്ന്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് എൻ്റെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലും കാണാൻ പറ്റും, അതുപോലെ തന്നെ ഇൻസ്റ്റാൻ്റെ ഐ ഡിയും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അപ്പം മുകൾ ഭാഗത്ത് name, user name, profile picture, avatar ഇങ്ങനെയെല്ലാം കാണും. അപ്പോൾ ഈ നെയിമിൻ്റെ അടുത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെയിമിൻ്റെ അടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് first name Michu, last name മോൻ എന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പേരാണ് ചേഞ്ച് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇവ ഈ മിച്ചു മോൻ എന്നുള്ളിടത്ത് ഞാൻ മിച്ചുവിൻ്റെ കൂടെ തന്നെ ഞാൻ മോൻ ചേർത്ത് കൊടുക്കുന്നു, മിച്ചു മോൻ. അതിന് താഴെ ലാസ്റ്റ് നെയിമായിട്ട് ഞാൻ കെ സി ഇട്ട് കൊടുക്കുന്നു, അതായത് എൻ്റെ ഇനീഷ്യൽ. ഓക്കെ, ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് റിവ്യൂ ചേഞ്ച്. അതിൻ്റെ അടിഭാഗത്തിന് ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. If you change your name you can't change it again for sixty days. നമ്മൾ ചേഞ്ച് ആക്കി കഴിഞ്ഞാൽ അറുപത് ദിവസം വരെ നമ്മൾക്ക് ഈ ചേഞ്ച്, ഈ പേര് നമ്മൾക്ക് മാറ്റാൻ പറ്റത്തില്ല. അറുപത് ദിവസത്തിന് ശേഷമേ നമ്മൾക്ക് ഈ പേര് മാറ്റാൻ പറ്റത്തുള്ളൂ. ഈ കാര്യം പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യണം. ഓക്കെ, ചെയ്തതിന് ശേഷം നമ്മൾ ഈ താഴെ കാണുന്ന റിവ്യൂ സെറ്റിങ്സ്, റിവ്യൂ ചേഞ്ചിൽ പോവാം. റിവ്യൂ ചേഞ്ചിൽ ക്ലിക്ക് ചെയ്യുക. റിവ്യൂ ചേഞ്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഫേസ്ബുക്ക് തന്നെ കാണിച്ചു തരും. മിച്ചു മോൻ കെ സി എന്ന് വേണോ അല്ലെങ്കിൽ കെ സി മിച്ചു മോൻ എന്ന് വേണോ റിവ്യൂ your new name, അതായത് നമുക്ക് പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേണ്ടത്, എനിക്ക് വേണ്ടത് മുകളിലുള്ള മിച്ചു മോൻ കെ സി എന്ന് തന്നെയാണ് വേണ്ടത്. അപ്പം നമ്മളിവിടെ സേവ് ചേഞ്ച് എന്നുള്ളിടത്ത് നമ്മൾ സേവ് ചേഞ്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേര് അവിടെ ചേഞ്ച് ആയിട്ടുണ്ടാവും.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്നുണ്ട്, അതിൻ്റെ പ്രൊഫൈലിൻ്റെ പേര് മാറിയിട്ടുണ്ടോ. അതാ മിച്ചുമോൻ കെ സി ആയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ പ്രൊഫൈൽ പോയിട്ട് നോക്കി നോക്കാം. പ്രൊഫൈൽ ചിലപ്പോൾ പെട്ടെന്ന് അപ്ഡേറ്റ് ആവില്ല, ചിലപ്പോൾ പെട്ടെന്നാവും. അതാ പ്രൊഫൈലും പെട്ടെന്ന് മാറ്റം വന്നിട്ടുണ്ട്. അതാ മിച്ചുമോൻ കെ സി. നേരത്തെ മിച്ചുമോൻ മാത്രമാണ് ഉണ്ടായിരുന്നത്, ഇപ്പം മിച്ചു മോൻ കെ സി എന്നായി. ഓക്കെ, അപ്പോൾ ഇത്ര പണിയുള്ളൂ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ നെയിം ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം കം ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.